നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും ഞാൻ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ട് വരുന്നതായിരിക്കും. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. കൂടാതെ തന്നെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഞാൻ ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിൽ നിങ്ങൾക്ക് എന്താണോ ആവശ്യം അതിനനുസരിച്ച് അത് കണ്ടിന്യൂ ചെയ്ത് തന്നെ പൊയ്ക്കോളുക. തീർച്ചയായിട്ടും ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നതായിരിക്കും. അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി നോക്കുമ്പോൾ നമുക്കിവിടെ ഫെബ്രുവരി മാസത്തിൻ്റെയും ഏപ്രിൽ മാസത്തിൻ്റെയും എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ത്രീ ഓഫ് വാൻസ് ആണ്. ആക്ഷൻ എനർജിയാണ് കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് കുറച്ച് നാളുകളായിട്ട് വെയിറ്റിംഗ് ആണ് എങ്കിൽ, എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളിലേക്ക് വരാൻ നിങ്ങളൊരു മാനിഫെസ്റ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഒരു കാത്തിരിപ്പിൻ്റെ വിരാമം കുറിക്കുന്ന, അതായത് ഒരു അവസാന ഘട്ടത്തിലേക്ക് നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നത് ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വരുന്നതായിട്ടുള്ളൊരു എനർജിയാണ് കാണുന്നത്. ഒരു ഗുഡ് ന്യൂസ് എനർജി നിങ്ങൾക്കിന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അതായത് നിങ്ങൾക്ക് തന്നെ ഒരു മാറ്റം വരുന്ന ഒരവസ്ഥ. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളിലൊരു മാറ്റം വരാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഇന്നർ വർക്കുകൾ ചെയ്യുന്ന വ്യക്തികളാണ് എങ്കിൽ, എന്തെങ്കിലും മാനിഫെസ്റ്റേഷൻ പോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടേതാകുന്ന കാര്യത്തിന് വല്ല മെഡിറ്റേഷൻസോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്നാ മെഡിസിനോ കാര്യങ്ങളോ ഒക്കെ നിങ്ങൾ എടുക്കുന്ന ഒരു വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വലിയ ഒരു മാറ്റം വരുന്നു. ഒരു പേഴ്സണൽ ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നു. നിങ്ങൾക്ക് തന്നെ നിങ്ങളിൽ നിങ്ങൾക്കൊരു മാറ്റം വരുത്താൻ സാധിക്കുന്ന ഒരു എനർജിയിലാണ്. അതായത് പിന്നിലേക്ക് നിങ്ങൾ തിരിഞ്ഞ് ചിന്തിക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ്. ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ തെറ്റുകൾ എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അതൊന്ന് തിരുത്താനുള്ള ഒരു പുനർവിചിന്തനം ചെയ്യുന്ന ഒരവസ്ഥയിലേക്കും നിങ്ങൾ മാറുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിൽ ഒരു മാറ്റം വരുന്ന, അല്ലെങ്കിൽ നിങ്ങളിൽ നിങ്ങൾക്ക് ചില മാറ്റങ്ങൾ വരുത്തേണ്ടി വരുന്ന സിറ്റുവേഷൻസ്, ഒരു രീതിയിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഭയത്തെയൊക്കെ അതിജീവിക്കാൻ പോകുന്ന ഒരു സിറ്റുവേഷൻസ്, അതായത് നഷ്ടപ്പെട്ട എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കാൻ പോകുന്ന സമയമായിട്ടാണ് നമുക്ക് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളും ആ ഒരു വ്യക്തിയും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ്റെ പ്രോബ്ലംസിലായിട്ടോ നിങ്ങളിൽ പറ്റിയൊരു തെറ്റിൻ്റെ ഫലമായിട്ടോ ഒക്കെയാണ് ആ ഒരു വ്യക്തിയുടെ സാന്നിധ്യം നിങ്ങളിൽ നിന്ന് വിട്ടുപോയതെങ്കിൽ, അല്ലെങ്കിൽ കരിയർ പാതയിലാണെങ്കിലും നിങ്ങളുടെ ഒരു അശ്രദ്ധ കൊണ്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആ ഒരു കാര്യം നിങ്ങൾക്കൊരു തിരിച്ചറിവിലൂടെ, അത് നിങ്ങളുടെ തന്നെ മിസ്റ്റേക്കിലൂടെയാണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാനും അതിനു വേണ്ടിയിട്ട് നിങ്ങൾ സ്റ്റിൽ വെയിറ്റിംഗ് ആയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. നിങ്ങളുടെ ആ ഒരു കാത്തിരിപ്പിന് അവസാനം കുറിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും കരിയർ എനർജിയെ ബേസ് ചെയ്ത് നഷ്ടങ്ങളെ എന്തെങ്കിലും അനുഭവിച്ച വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു മാറ്റമാണ് കേട്ടോ വരാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്കൊരു സക്സസ് വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന വ്യക്തികളോ അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് ചില സാഹചര്യങ്ങളോ നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ആ ഒരു കാര്യത്തെ നിങ്ങളിലേക്ക് നഷ്ടപ്പെട്ടു പോയത് എന്താണോ തിരിച്ചു വരുന്നത് അതിനെ നിങ്ങൾ വളരെയധികം ശക്തമായിട്ട് ഹോൾഡ് ചെയ്യണം. അത് നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. ജീവിതത്തിൽ നിന്നും ഇനി ഒരു മിസ്സിങ് ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക തന്നെ ചെയ്യണമെന്നാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്നത്. മാത്രമല്ല ഒരു പവർ എനർജിയിലേക്ക്, അതായത് ഒരു കോൺഫിഡൻസിലേക്ക് വരാൻ ശ്രമിക്കണം. കുറച്ച് ധൈര്യം ഒക്കെ നിങ്ങൾ സംഭരിക്കേണ്ട സമയമായിട്ടുണ്ട്. കോൺഫിഡൻസ് നല്ല രീതിയിൽ ഉണ്ടാവേണ്ട സമയമായിട്ടുണ്ട്. നിങ്ങളുടെ സ്ട്രെങ്ത്, നിങ്ങൾ എത്രത്തോളം എക്സ്പീരിയൻസ്ഡ് ആയൊരു പേഴ്സണാണ്, നിങ്ങൾക്ക് എത്രത്തോളം പവർ ഉണ്ട് എന്നതൊക്കെ നിങ്ങളൊന്ന് തിരിച്ചറിയേണ്ട സമയമായി എന്നുകൂടി നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഒരു ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നുണ്ട് കേട്ടോ. മദർ എനർജിയെ ബേസ് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് വരുന്നു. ചിലപ്പോൾ ഈ മദറിൻ്റെ പ്രസൻസിലൂടെ ആയിരിക്കാം നിങ്ങൾക്കൊരു അബണ്ടൻസ് വരാൻ പോകുന്ന, അവരുടെ ഒരു അനുഗ്രഹമായിരിക്കാം, അല്ലെങ്കിൽ അവരിൽ നിന്ന് എന്തെങ്കിലും സപ്പോർട്ട് ലഭിക്കുന്നതായിരിക്കാം. ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജിയിലാണ് നിൽക്കുന്നത്. അതായത് ഒരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റോട് കൂടിയ ഒരു ലൈഫ് സിറ്റുവേഷൻസ്, ചിലരെ സംബന്ധിച്ചൊരു മാര്യേജ് വരാൻ പോകുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള നിങ്ങളുടെ മനസ്സിലെ സംതൃപ്തിയോട് കൂടിയ ഒരു പാർട്ട്ണറെ, അതായത് നിങ്ങളുടെ യഥാർത്ഥ സോൾ കണക്ഷൻസിനെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടുള്ളൊരു എനർജിയാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടോ സംശയമോ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് എങ്കിൽ അവിടെയും നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് വളരെയധികം ഐക്യത്തോടു കൂടിയും സമ്പൽ സമൃദ്ധിയോടു കൂടിയ ഒരു ലൈഫ് സിറ്റുവേഷൻസ്, ഒരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റോട് കൂടിയ ഒരു ലൈഫ് സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നു. എപ്പോഴും ഡിവൈൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ട് കേട്ടോ നിങ്ങളുടെ ഫാമിലിക്കുള്ളിലും നിങ്ങളുടെ ഓരോ വ്യക്തികൾക്കുള്ളിലും എപ്പോഴും ഡിവൈൻ്റെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം സുനിശ്ചിതമാണ് കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കും. പക്ഷേ നിങ്ങൾ ശക്തമായിട്ട് ഡിവൈനെ പ്രാർത്ഥിക്കണം. നല്ല പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, മുന്നോട്ടേക്ക് പൊക്കോളുക. അതുപോലെ the star എനർജിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ജീവിതത്തിൽ ലോസായി പോയിരുന്ന, നഷ്ടപ്പെട്ടു പോയ ചില സിറ്റുവേഷൻസുകൾ ചിലപ്പോൾ നിങ്ങളുടെ ഒരു അശ്രദ്ധ കൊണ്ട് നഷ്ടപ്പെടുത്തി കളഞ്ഞതാവാം. അതല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് കോൺഫിഡൻസോടു കൂടി, വളരെ വിശ്വാസത്തോടു കൂടി നിങ്ങൾ കൈകാര്യം ചെയ്ത ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ലോസ് വന്നിട്ടുണ്ടാകാം. അതൊരു സാമ്പത്തിക ലോസ് ആവാം, അതല്ല എങ്കിൽ ഹെൽത്ത് പരമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നമാവാം, അതല്ല എങ്കിൽ ഏതെങ്കിലും ഇമോഷണൽ പരമാകുന്ന ഒരു ലോസ് ആവാം. എന്താണെങ്കിലും അവിടെ നിങ്ങൾക്ക് വീണ്ടും ഒരിക്കൽ കൂടി ഒരു ആക്ഷൻ എടുക്കപ്പെടുന്ന ഒരു എനർജി വീണ്ടും നിങ്ങളിലേക്ക് ആ ഒരു കാര്യം പോസിറ്റീവ് എനർജിയോട് കൂടി കണക്റ്റഡ് ആകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കുടെ ലൈഫിൽ നിന്നും സാമ്പത്തികപരമാകുന്ന ലോസ് സംഭവിച്ചിട്ടുണ്ടെങ്കിലും അതുപോലെ വ്യക്തി ബന്ധങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒരു അഭാവം സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഹെൽത്ത് പരമായിട്ട് എന്തെങ്കിലും പ്രോബ്ലംസ്, ഒരു സെക്യൂരിറ്റി പവർ ഇല്ലായ്മയൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ സാഹചര്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ കടന്നു പോകാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് ഒരു സ്ട്രോങ് ആയിട്ടും പവർഫുള്ളായിട്ടും ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുന്ന വളരെയധികം ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കാൻ പോകുന്ന ചില സാഹചര്യങ്ങളിലേക്ക് നിങ്ങൾ മാറുന്നതായിട്ടുള്ളൊരു എനർജിയാണ്. കുറേ ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പം കലാപരമായിട്ടൊക്കെ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ കലാരംഗത്തിലേക്കൊക്കെ ശോഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കൊക്കെ തീർച്ചയായിട്ടും ഒരു ആക്ഷൻ അല്ലെങ്കിൽ ഒരു ഗുഡ് ന്യൂസ് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാം. അതുപോലെ പുതിയൊരു പ്രൊഡക്ഷൻ, എന്തെങ്കിലും ബിസിനസ്സായിട്ടോ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ഇങ്ങനെ സൃഷ്ടിയിലൊരു ക്രിയേറ്റിവിറ്റി പോലെ നിങ്ങളുടെ ഉള്ളിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതെല്ലാം ചെയ്യാം കേട്ടോ. കാരണം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് നല്ല പോസിറ്റിവിറ്റിയാണ്. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ക്രിയേറ്റിവിറ്റികളൊക്കെ ചെയ്യുന്നതിൽ നിങ്ങൾ ശ്രദ്ധ കൊടുത്താൽ തീർച്ചയായിട്ടും ഒരു സ്റ്റാർ എനർജിയിൽ വരും. ജസ്റ്റ് ഇപ്പോൾ ഒരു ഓൺലൈൻ ബിസിനസ് ആയിക്കോട്ടെ, ഒരു യൂട്യൂബ് ചാനലിന് തുടങ്ങുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ എന്നാ എന്താ പറയുക സ്പിരിച്വൽ പരമാകുന്ന എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കാൻ ഇറങ്ങുന്നതായിക്കോട്ടെ, എന്ത് കാര്യത്തിന് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിക്ക് ഇറങ്ങിയാലും നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റി വരുന്നു എന്ന് തന്നെയാണ്. കാരണം ഒരു സ്റ്റാർ എനർജിക്കുള്ള ഒരു യോഗം നിങ്ങൾക്കുണ്ട്. നൂറ് പേരുടെ കൂടെ അല്ലെങ്കിൽ പത്ത് പേരുടെ ഒപ്പം നിങ്ങൾ നിന്നാൽ അവിടെ നിങ്ങളൊരു വ്യത്യസ് വ്യത്യസ്തമാകുന്നൊരു പേഴ്സണാലിറ്റിയുടെ ഉടമയായി തീരാനുള്ള യോഗമുണ്ട് എന്നാണ് കാണുന്നത്. മറ്റുള്ളവർ ശ്രദ്ധിക്കാനും മറ്റുള്ളവർക്ക് എനർജി, അതായത് പോസിറ്റിവിറ്റി പകർന്നു കൊടുക്കാനുമുള്ള ഒരു പവർ നിങ്ങളിലുണ്ട് എന്നാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, പോസിറ്റീവായിട്ട് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ സാധിക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ ചില വ്യക്തികളുടെ സ്വപ്നം, നിങ്ങളെന്തോ ഒരു ആഗ്രഹത്തിൽ കുടുങ്ങി നിൽക്കുന്ന വ്യക്തികളെ കാണുന്നുണ്ട്, വളരെ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾ ആ ഒരു സ്വപ്നത്തെ കളഞ്ഞിട്ടൊന്നുമില്ല, പക്ഷേ നിങ്ങളെ ആരോ വാച്ചിങ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ നീക്കങ്ങൾക്ക് തടസ്സം വരുത്താൻ വേണ്ടി ഒന്നെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കുള്ളിലുള്ള വ്യക്തികളാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ തോളത്ത് കൈയിട്ട് നടക്കുന്ന വ്യക്തികളാവാം, ബന്ധ സൗഹൃദ ബന്ധങ്ങളിൽപ്പെട്ടവരാവാം. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വളരെ സ്ട്രെസ് എനർജി അല്ലെങ്കിൽ ഓവർ തിങ്കിങ് ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസ്, അതായത് ഒരു സ്വപ്നം റിയാലിറ്റി ആക്കണം എന്ന ഒരാഗ്രഹം, നിങ്ങളുടെ ഒരു ആഗ്രഹത്തെ നിങ്ങൾക്ക് ഉപേക്ഷിച്ച് കളയാനും പറ്റുന്നില്ല, അതിനകത്തൊരു പോസിറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യാനും പറ്റുന്നില്ല. അതൊരു ടോക്സിക് എനർജി ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ നിൽക്കുന്നു. അതായത് കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മതിരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ള ഒരു എനർജിയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നൊരു സിറ്റുവേഷൻസിനെയാണ് കാണിക്കുന്നത്. ഒരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ അതൊരു ബ്ലോക്കാണ്, ഒരു ടോക്സിക്കാണ്. നിങ്ങൾക്കതുകൊണ്ട് ഒരു പോസിറ്റിവിറ്റി ഫ്യൂച്ചറിലേക്കും ലഭിക്കില്ല എന്നുള്ളതാണ് കാണുന്നത്. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു കാര്യത്തെക്കുറിച്ച് വളരെയധികം ആഗ്രഹം, പ്രതീക്ഷ ഒക്കെ ഒരു ഇമോഷണൽ പരമാകുന്ന കാര്യമാകാം, അല്ലെങ്കിൽ സാമ്പത്തിക ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിക്ക് വേണ്ടിയിട്ടുള്ളൊരു കാര്യമാകാം, അതല്ല എങ്കിൽ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന എന്തെങ്കിലുമൊക്കെ ഉള്ള ഒരു ക്രിയേറ്റിവിറ്റി ആവാം. നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും ഈ ഒരു കാര്യം കിടപ്പുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉറക്കം കെടുത്തുന്ന രീതിയിൽ നിങ്ങളുടെ ഓർമ്മകളിൽ നിന്ന് മാഞ്ഞു പോകാതെ നിൽക്കുന്ന കാര്യങ്ങളായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷെ അതിനെ സംബന്ധിച്ച് മറ്റു ചിലരുടെ നെഗറ്റിവിറ്റി പ്രസൻസും അതിനകത്തുണ്ട്. നിങ്ങൾക്ക് ഒന്നിലധികം പ്രശ്നങ്ങളെ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു എലോൺ എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്, ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷൻസ്. അതായത് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങളുടെ പ്രോബ്ലംസ്, നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിങ്ങൾക്ക് മറ്റൊരാളോട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റുന്നില്ലാത്ത ഒരു എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നതായിട്ട് കാണുന്നത്. പക്ഷേ നിങ്ങൾ വിഷമിക്കേണ്ട, അത് നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ട് നിങ്ങളിലേക്ക് വന്നു ചേരും. അതിൻ്റെ ഒരു ടൈം ഉണ്ട് എന്നാണ് കാണുന്നത്. കാരണം ഒരു ഫെമിനിയൻ എനർജിയുടെ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് എനർജിയുടെ ബ്ലോക്കേജ് ഉണ്ട് ഈ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തെ സംബന്ധിച്ച്. അതാണ് നിങ്ങൾക്ക് ഇപ്പോഴീ ഒരു ബന്ധം അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ ടോക്സിക്കായിട്ട് ഫീൽ ചെയ്യുന്നത്. പക്ഷെ അതിനൊരു പുതിയ തുടക്കമുണ്ടാകും, അല്ലെങ്കിൽ അതിനോട് തുല്യമാകുന്ന മറ്റൊരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ വരും. അതിന് കരിയർ എനർജി ബേസ് ചെയ്തൊരു ജോബ് ചേഞ്ച് ചെയ്യാനാണെങ്കിലും പുതിയൊരു ജോലിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്യുന്നതാണെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആ ഒരു പ്രോബ്ലംസ്, നിങ്ങൾ അനുഭവിക്കുന്ന ഒരു സ്ട്രെസ് എനർജിയിൽ നിന്നും തിരിച്ച് പുറത്ത് കടക്കാൻ പറ്റുമെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളെ തേടി വരും. സാമ്പത്തികപരമായിട്ടൊരു ഇൻഡിപെൻഡൻറ്റിങ് എനർജിയിലേക്കും ഒരു അബണ്ടൻസിലേക്കും നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റും. ആ ഒരു നെഗറ്റീവ് ബ്ലോക്കേജ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ട്രോങ് ആകുന്ന ഒരു ബ്ലോക്കേജ് എനർജി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഒന്നെങ്കിൽ നിങ്ങളുടെ കോൺഫിഡൻസ് ഇല്ലായ്മയാവാം, അതല്ലെങ്കിൽ ഒരു ഫെമിനിയൻ എനർജിയുടെയോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ശത്രുപരമാകുന്ന ഒരു എനർജിയുടെയോ ഒരു ബ്ലോക്കേജ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എന്നാണ് കാണുന്നത്. വരാഹി മന്ത്രം ചൊല്ലുകയും അതുപോലെ മണി അഫർമേഷൻസ് നല്ല രീതിയിൽ കണക്ട് ചെയ്ത് പോവുകയും ചെയ്യണം കേട്ടോ. സാമ്പത്തികമാണ് അവിടെ ഏറ്റവും കൂടുതൽ പ്രോബ്ലംസ് ആയിട്ട് നിൽക്കുന്നത്. സാമ്പത്തികപരമാകുന്ന ഭദ്രതയോ അല്ലെങ്കിൽ സാമ്പത്തികപരമാകുന്ന ഒരു ചീറ്റിങ്ങോ ആയിരിക്കാം നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നുമാണ് ശരിക്കും കടന്ന് പുറത്തേക്ക് വരേണ്ടത്. കാരണം നിങ്ങൾക്ക് ഒറ്റപ്പെട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഒരു കൈകളും ഇല്ല എന്ന് തന്നെയാണ് കാണുന്നത്. അവിടെ നിങ്ങൾ എന്ത് ചെയ്യണം? ശരിക്കും ശക്തി ആർജിച്ചെടുക്കണം. നിങ്ങളൊരു കോൺ പവർഫുൾ എനർജിയിലേക്ക് വരണമെന്ന് തന്നെയാണ് കാണുന്നത്. നമുക്ക് വേണ്ടിയിട്ട് ആരും ഒന്നും ചെയ്യുകയില്ല എന്നും നമ്മൾ സ്വയം വേണം നമ്മുടെ ജീവിതത്തിൽ എന്തും നേടിയെടുക്കാനെന്നുമുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഹസ്ബൻഡ് ഉണ്ടാവാം, വൈഫ് ഉണ്ടാവാം, അല്ലെങ്കിൽ മക്കളുണ്ടാവാം, അച്ഛനും അമ്മയും ഉണ്ടാവാം, സഹോദരങ്ങളുണ്ടാവാം. അവർക്കെല്ലാം ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് ഒരിക്കലും നമ്മളിലേക്ക് പൂർണ്ണമായിട്ട് ഇറങ്ങി വരാൻ സാധിക്കുകയില്ല എന്നും നമ്മൾ വേണം നമ്മൾക്ക് ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണാലിറ്റി, നമ്മുടെ ജീവിത സിറ്റുവേഷൻസ് ചേഞ്ച് വരുത്തുക എന്നത് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക. മറ്റുള്ളവരെ ഓർത്ത് സ്ട്രെസ് അനുഭവിക്കാതിരിക്കുക കേട്ടോ. കുറച്ച് ആളുകളുടെ എനർജിയിലേക്ക് വരുമ്പം ഇന്നത്തെ ദിവസമാണെങ്കിലും വളരെ ഇമോഷണൽ ബാലൻസ് ആണ് കേട്ടോ. സൗഹൃദ ബന്ധങ്ങളുമായിട്ടൊക്കെ വളരെയധികം കണക്റ്റഡ് ആവുന്നുണ്ട്. അതുപോലെ നിങ്ങളിൽ നിന്നും വിട്ടുപോയ ചില ബന്ധങ്ങൾ നിങ്ങളെ തേടി വരുന്നുണ്ട്. ചിലരെ സംബന്ധിച്ചൊരു വിവാഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ പോസിറ്റീവായിട്ട് വരാൻ പോകുന്നുണ്ട്. കുറച്ച് എനർജിയിലേക്കൊക്കെ നോക്കുമ്പോൾ കരിയർ എനർജിയിൽ നിങ്ങൾക്ക് എന്തോ ഒരു സക്സസ് ലഭിച്ചിട്ടുണ്ട് കേട്ടോ. മറ്റെല്ലാവരോടും ഒത്തൊരു സെലിബ്രേഷനൊക്കെ ആഘോഷിക്കാൻ പാകത്തിന് നിങ്ങളെന്തോ ചിലപ്പോൾ ഈ ബിസിനസ് പരമാകുന്നൊരു വിജയമാവാം, അതല്ലെങ്കിൽ കരിയർ പരമാകുന്ന എന്തെങ്കിലും ഒരു ജോബ് നിങ്ങളിലേക്ക് നിങ്ങൾക്കൊരു നല്ലൊരു ജോലി ലഭിച്ചതായിരിക്കാം. എന്താണെങ്കിലും ഒരു ഇമോഷണൽ സക്സസ് നിങ്ങൾക്ക് വരാൻ പോകുന്നു അല്ലെങ്കിൽ വന്നിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കാത്തിരിപ്പിന് ഒരു ഫലം ലഭിച്ചു. നിങ്ങൾ ആഗ്രഹിച്ചൊരു പൊസിഷനിലേക്ക് നിങ്ങൾക്ക് ഉയരാൻ സാധിക്കുന്നു. ആഗ്രഹിച്ചൊരു കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നു.
ഒരു സെലിബ്രേഷൻ്റെ എനർജിയാണ് കേട്ടോ നിങ്ങളെ തേടി വരുന്നത്. അതുപോലെ കുറച്ച് എനർജിയിലേക്ക് നോക്കുമ്പം the emperor എനർജിയാണ് നിൽക്കുന്നത്. അതായത് ഓൾഡ് എനർജിയിലുള്ള വ്യക്തികൾക്ക് കുറച്ച് ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജിയിലാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾക്ക് എന്തോ ഒരു കാര്യത്തിൽ ഒരു ജഡ്ജ്മെൻറ്റ് നടപ്പിലാക്കേണ്ടി വരുന്നുണ്ട്. ഒരു ഏജ്ഡ് ആയ ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. പക്ഷെ അതിൽ നിങ്ങൾ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. ഒരു ജഡ്ജ്മെൻറ്റ് നടപ്പിലാക്കേണ്ട സിറ്റുവേഷൻസിലൊന്നെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും വിട്ടുവീഴ്ചകൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യേണ്ടി വരുന്നുണ്ടാവാം. അതല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും വേണ്ടിയിട്ട് നിങ്ങൾ സംസാരിക്കേണ്ടതാകുന്നൊരു സിറ്റുവേഷൻസ് വരുന്നുണ്ടാവാം. എന്താണെങ്കിലും ഒരു ജഡ്ജ്മെൻറ്റ്, അത് വളരെ ന്യായമായിട്ട് കാര്യങ്ങളെ കാണേണ്ട ഒരു സിറ്റുവേഷൻസിൽ അല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് ആരോ ചെയ്യിക്കുന്നുണ്ട്, ഒരു ജഡ്ജ്മെൻറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻസ്, നിങ്ങളെ അനുസരിപ്പിക്കാൻ പോകുന്ന ഒരു സിറ്റുവേഷൻസ് ലൈഫിലേക്ക് വരാൻ പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് വളരെയധികം വിഷമം നിങ്ങൾ അല്ലെങ്കിൽ ഒരു ഒറ്റപ്പെടൽ, ഒരു സ്ട്രെസ് എനർജിയിലൂടെ കടന്നു പോകുന്നു. അതുപോലെ ഭയപ്പെടുന്നുണ്ട് നിങ്ങൾ എന്തോ ഒരു കാര്യത്തെ. ആരിൽ നിന്നോ നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ചോദ്യം ചെയ്യപ്പെടാനോ നിങ്ങളോട് എന്തെങ്കിലും കാര്യങ്ങളെ ഒരു കറക്റ്റ്നെസ്സിന് വേണ്ടിയിട്ട് നിങ്ങളെ ഉപയോഗിക്കാൻ പോകുന്നൊരു സാഹചര്യം കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങളുടെ സ്ട്രെങ്ത്, നിങ്ങൾ സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ കണക്ട് ചെയ്യുക. കാരണം അതൊരു ഫാമിലി എനർജിയെ ബേസ് ചെയ്തോ പേരൻറ്റിങ് എനർജീനെയൊക്കെ കണക്ട് ചെയ്തുള്ളൊരു കാര്യമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഉത്തരവാദിത്തത്തിലേക്ക് പോരേണ്ട, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റെസ്പോൺസിബിലിറ്റി അവിടെ പൂർണ്ണമായിട്ടും കാണിക്കുക തന്നെ ചെയ്യണമെന്നുള്ളതാണിവിടെ നമുക്ക് കിട്ടുന്ന എനർജി. അപ്പം നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു ജഡ്ജ്മെൻറ്റിങ്ങോ മറ്റുള്ളവരുടെ ഒരു സംസാരത്തിനോ അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും ചോദ്യം ചെയ്യുന്ന ഒരു എനർജിയിലേക്കൊക്കെ വരുന്നുവെങ്കിൽ നിങ്ങൾ ഒരിക്കലും സ്ട്രെസ് എനർജിയിൽ നിൽക്കാതെ അത് എന്താണെങ്കിലും പൂർണ്ണതയോടുകൂടി സ്ട്രോങ് ആയിട്ടും ആ ഒരു സിറ്റുവേഷൻസിൽ കൈകാര്യം ചെയ്യുക. സത്യസന്ധമാകുന്ന കാര്യങ്ങളായിട്ട് അതിനെ കണക്ട് ചെയ്യുക എന്നാണ് കാണുന്നത്. ഇമോഷണൽ പരമാകുന്ന ചില പുതിയ തുടക്കങ്ങൾ ലൈഫിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ കരിയർ എനർജിയിലും പുതിയൊരു മാറ്റം, പുതിയൊരു സക്സസ് ലൈഫിലേക്ക് കണക്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഒരു വെയിറ്റിംഗ് എനർജി, നമുക്ക് ആദ്യം കിട്ടിയ എനർജി പോലെ ഒരു വെയിറ്റിംഗ് എനർജി അല്ലെങ്കിൽ ഒരു സ്വപ്ന സാക്ഷാത്കാരമൊക്കെ നടക്കാൻ പോകുന്ന സിറ്റുവേഷൻസിലാണ്. ജീവിതത്തിൽ എന്തെങ്കിലും കാര്യങ്ങളെ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നൊരു ഗുഡ് ന്യൂസ് എനർജിയുടെ സമയമാണ് എന്നാണ് കാണുന്നത് കേട്ടോ. അതായത് ആക്ഷൻ എടുക്കേണ്ട സമയമാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണമായിട്ടും ആക്ഷൻ എടുക്കേണ്ട ടൈമാണ്. അല്ലാണ്ട് വെയിറ്റിംഗ് ചെയ്യുകയോ അല്ലെങ്കിൽ പകച്ച് നിൽക്കുകയോ ചെയ്യേണ്ട സമയമല്ല. ആലോചിച്ച് തീരുമാനിച്ച് മുന്നോട്ട് പോവുക. ഒരു ഒരു പുതിയ തുടക്കത്തിൻ്റെ ടൈമിംഗ് ആണ്. ഓപ്പർച്യൂണിറ്റീസുകൾ വരും, അത് നിങ്ങൾ ശരിക്കും ചൂസ് ചെയ്യുക എന്നാണ് ഡിവൈൻ കാണിച്ചു തന്നിരിക്കുന്നത്. ഏഞ്ചൽസ് പറയുന്നത് ടേക്ക് ആക്ഷൻ എന്നാണ് കേട്ടോ. അതായത് നിങ്ങൾ ഏത് സിറ്റുവേഷൻസിലാണെങ്കിലും ഇപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ ഒരു ജഡ്ജ്മെൻറ്റിങ്ങിന് നിങ്ങൾ തയ്യാറാകപ്പെടുന്നുണ്ട്. നിങ്ങളെ ഒരു ജഡ്ജ്മെൻറ്റിന് വന്ന് നിങ്ങൾ നിൽക്കേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസ്, മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ട ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളവിടെ കറക്റ്റായിട്ട് ആക്ഷൻ എടുത്തിരിക്കണം എന്നാണ് കാണുന്നത്. Within the next few months എന്നാണ് കേട്ടോ. ഒരു റീയൂണിയന് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ, ഒരു കോളോ മെസ്സേജോ മീറ്റപ്പോ എന്തിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികൾക്ക് within the next few months എന്നാണ്, ഈ വരുന്ന അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് ആ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സാധ്യമാകുമെന്നാണ് കാണുന്നത്. നോ എനർജി വന്നിട്ടുണ്ട് കേട്ടോ. അതായത് പാസ്റ്റിലെ ചില കാര്യങ്ങളെ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, പാസ്റ്റിലെ ചില സിറ്റുവേഷൻസുകളെ നിങ്ങളിലേക്ക് നിങ്ങൾ തിരിച്ച് കണക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ അത് നോയാണ്, അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേണ്ട എന്നാണ് പറയുന്നത്. അപ്പോൾ പാസ്റ്റിലുള്ള ഏതെങ്കിലും ബന്ധങ്ങൾ, റിലേഷൻഷിപ്പോ മറ്റോ ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ബന്ധത്തിൽ ഒരു പുനർവിചിന്തനം നടത്തിയതിന് ശേഷം മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാവുള്ളൂ, കണക്റ്റ് ചെയ്യാൻ പാടുള്ളൂ എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇമോഷണൽ പരമാകുന്ന ബന്ധങ്ങൾ, റിലേ ഫ്രണ്ട്ഷിപ്പിലായിക്കോട്ടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിക്കോട്ടെ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്ന ഏത് സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, കമ്മ്യൂണിക്കേറ്റ് കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ എവിടെയാണെങ്കിലും കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത് വളരെ ക്ലിയർ ആയിട്ടായിരിക്കണം. വളരെ സ്ഫുടമായിട്ടും വളരെ വ്യക്തതയോടുകൂടി നിങ്ങൾ എന്ത് ചെയ്യണം, കമ്മ്യൂണിക്കേഷൻ നടത്തുക എന്നാണ് ഡിവൈൻ പറയുന്നത്. അത് എപ്പോഴും എവിടെയാണേലും ശ്രദ്ധിക്കുക കേട്ടോ. ആരോട് സംസാരിക്കാനാണേലും ആരുമായിട്ട് എന്ത് കാര്യങ്ങൾക്കാണേലും ഇൻവോൾവ് ആകുന്ന ടൈമിൽ കമ്മ്യൂണിക്കേഷൻ കറക്റ്റ് ആക്കുക എന്നത് എപ്പോഴും നമ്മുടെ ജീവിതത്തിലെ ഒരു സക്സസ്, ഒരു പോസിറ്റിവിറ്റിയുടെ ഒരു പ്രധാന കാര്യമായിട്ട് എടുക്കുക. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.